മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, മഴമേഘങ്ങൾ കരയുന്നു. മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, മഴമേഘങ്ങൾ കരയുന്നു. മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, ആറുകളെല്ലാം നിറയുന്നു. മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, ആറുകളെല്ലാം നിറയുന്നു. പുതു പുതു ജീവൻ വിടരുന്നു, പുതു പുതു പൂക്കൾ വിരിയുന്നു. മയിലുകൾ നൃത്തം വയ്ക്കുന്നു, കുയിലുകൾ പാട്ടുകൾ പാടുന്നു. മയിലുകൾ നൃത്തം വയ്ക്കുന്നു, കുയിലുകൾ പാട്ടുകൾ പാടുന്നു. മഴയും കുളിരും കോരിയെടുത്ത് ഭൂമിദേവി ചിരിക്കുന്നു. മഴയും കുളിരും കോരിയെടുത്ത് ഭൂമിദേവി ചിരിക്കുന്നു. മഴയില്ലെങ്കിൽ ഞാനില്ല, മഴയില്ലെങ്കിൽ നീയില്ല. മഴയില്ലെങ്കിൽ ഞാനില്ല, മഴയില്ലെങ്കിൽ നീയില്ല. മഴയില്ലെങ്കിൽ നാമില്ല, മഴ ജീവനുകൾക്കാധാരം. മഴയില്ലെങ്കിൽ നാമില്ല, മഴ ജീവനുകൾക്കാധാരം. മഴ ജീവനുകൾക്കാധാരം.